ദേശീയപാതയിൽ ഗതാഗതക്കുരുക്കിനിടെ പുതുക്കാട് നാല് അപകടങ്ങൾ, ഒരാൾക്ക് പരിക്ക്. ശനിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ആമ്പല്ലൂരിലെ അടിപ്പാത നിർമ്മാണത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് പുതുക്കാട് വരെ നീണ്ടിരുന്നു. പുതുക്കാട് സിഗ്നലിന് സമീപമായിരുന്നു അപകടങ്ങൾ. ടാങ്കർ ലോറി ഇടിച്ച് സ്കൂട്ടർ യാത്രികനായ പുതുക്കാട് കാഞ്ഞൂപ്പാടം സ്വദേശി മൂർക്കനാട്ടുകാരൻ അറുപത്തഞ്ച് വയസ്സുള്ള തോമസിന് പരിക്കേറ്റു. തോമസിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുതുക്കാട് സിഗ്നൽ ജംഗ്ഷനിൽ വാഹന നിരയുണ്ടായതോടെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്നും കാഞ്ഞുപാടം റോഡിലേക്ക് വാഹനങ്ങൾ കടന്നുപോകാൻ കഴിയാതെയായി. ഇതേ തുടർന്ന് ശനിയാഴ്ച വൈകിട്ട് ഒരു മണിക്കൂറിനിടെയാണ് നാല് അപകടങ്ങളും ഉണ്ടായത്. ടാങ്കർ ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികന്റെ കാലിന് ഗുരുതര പരിക്കുണ്ട്. K S R T C ബസും സ്കൂട്ടറും സ്വകാര്യ ബസും ബൈക്കും പിക്കപ്പും കാറും എന്നിവ കൂട്ടിയിടിച്ചാണ് മറ്റു അപകടങ്ങൾ ഉണ്ടായത്. ദേശീയപാത മുറിച്ചു കടക്കുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് മൂന്ന് അപകടങ്ങൾ ഉണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമായതോടെ ദേശീയപാതയിലേക്ക് കടക്കുവാൻ യാത്രക്കാർ ബുദ്ധിമുട്ടുകയാണ്. ഇത് അപകടങ്ങൾക്ക് വഴിവെക്കുന്നു. അരമണിക്കൂറോളം വരിയിൽ കിടന്നാണ് പല വാഹനങ്ങളും ആമ്പല്ലൂർ മറികടന്നത്. പലപ്പോഴും പോലീസിന്റെ സേവനം ഇവിടെ ലഭ്യമാവുന്നില്ലെന്നും ആരോപണമുണ്ട്.